ജാതിക്കും മതത്തിനും അതീതമായി ഒരുമിച്ചിരിക്കാവുന്ന പൊതു ഇടങ്ങൾ നമുക്കിടയിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൊച്ചി ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടക്കുന്ന ചങ്ങമ്പുഴ മഹോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന കലാമഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചങ്ങമ്പുഴ മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. ജാതിക്കും മതത്തിനും അതീതമായി ഒരുമിച്ചിരിക്കാവുന്ന പൊതു ഇടങ്ങൾ നമുക്കിടയിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും എല്ലാവർക്കും ഒരുമിച്ചിരിക്കാവുന്ന ഇടങ്ങൾ കൂടുതലായി സൃഷ്ടിച്ചെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന പൊതുവിടങ്ങൾ നമുക്കിടയിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആകുലതകൾ ഉണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായ മനുഷ്യൻ എന്ന മഹാപദത്തെ ഉയർത്തിപ്പിടിച്ച കേരളത്തിന്റെ ഇന്നലെകൾ നമുക്ക് നൽകിപ്പോന്ന ആ മുഗ്ധമായ അനുഭവങ്ങൾ, സമഭാവനയുടെയും സാമൂഹ്യ നീതിയുടെയും മഹത് സന്ദേശങ്ങൾ, അത് ഈ മണ്ണിൽ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങൾ നമ്മൾ ഇനിയും ഉറപ്പിച്ചെടുക്കേണ്ടതുണ്ട്.
ചലച്ചിത്ര സംവിധായകൻ വിനയൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ആരെയും വിമർശിക്കാൻ കഴിവുള്ള സാംസ്കാരിക നായകന്മാർ ഇന്ന് നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിനയൻ പറഞ്ഞു.
ഇടം വലം നോക്കാതെ തെറ്റ് കണ്ടാൽ അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ശക്തനായ സാംസ്കാരിക നായകന്മാർ നമുക്കുണ്ടായിരുന്നു. അതായിരുന്നു സാംസ്കാരിക തലത്തിൻ്റെ ഒരു പ്രത്യേകത. ഇന്ന് അത്തരം സാംസ്കാരിക നായകന്മാർ നമ്മുടെ ഇടയിലുണ്ടോ? നായകന്മാർ ഇല്ല. അത്തരം ആരെയും വിമർശിക്കാൻ ചങ്കൂറ്റമുള്ള, ആരുടെ മുഖത്ത് നോക്കിയും കാര്യങ്ങൾ പറയാൻ പറ്റുന്ന സാംസ്കാരിക നായകർ നമുക്കിന്ന് അന്യമായിരിക്കുന്നു.
ഇടപ്പള്ളി ആസ്വാദക സദസ്സ്, ഇടപ്പള്ളി സംഗീത സദസ്സ്, ഇടപ്പള്ളി നൃത്താസ്വാദക സദസ്സ്, ഇടപ്പള്ളി സീനിയർ സിറ്റിസൺ ഫോറം എന്നിവയുടെ സഹകരണത്തോടു കൂടിയാണ് ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ചങ്ങമ്പുഴ മഹോത്സവം നടത്തുന്നത്. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് പി പ്രകാശ്, സ്ഥാപക president advocate K Balachandran, corporation councillor Shantha Vijayan തുടങ്ങിയവർ സംസാരിച്ചു. വൈവിധ്യമാർന്ന കലാപരിപാടികളുമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരികോത്സവം ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപിക്കും. Kairali News, കൊച്ചി.